അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വഅഫ്ളലുസ് സ്വലവാതി വത്തസ്ലീമി അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റമളാൻ, ആ റമളാൻ്റെ ഒരു വിശേഷണമെന്ന് പറയുന്നത് ഷഹ്റുൽ മുവാസാത്ത്, ദുഃഖിതരെ ആശ്വസിപ്പിക്കാനുള്ള മാസമാണ്. ജീവിതത്തിൽ പട്ടിണിയും പ്രാരാബ്ദവും എന്തെന്നറിയാത്ത ആളുകൾക്ക് വിശപ്പിൻ്റെ വേദന മനസ്സിലാക്കാനുള്ള അവസരമാണ് അള്ളാഹു നോമ്പിലൂടെ വെക്കുന്നത്. അതുകൊണ്ട് പാവങ്ങളെ സഹായിക്കാനുള്ള ഒരു പ്രചോദനം കൂടെ നോമ്പിലുണ്ട്. സമ്പത്ത് എന്ന് പറയുന്നത് അള്ളാഹു നൽകുന്ന ഒരു വലിയ അനുഗ്രഹമാണ്. ദാലിക ഫദ്ലുല്ലാഹി ഊതീഹി മൻ യശാ. അവൻ ഇഷ്ടപ്പെടുന്നവർക്ക് അല്ല, അവൻ ഇഷ്ടപ്പെടുന്നവർക്കും അല്ലാത്തവർക്കും അത് കൊടുക്കും. അതൊരു പരീക്ഷണമാണ്. അൽമാലു ലില്ലുൻ സായിലുൻ, നീങ്ങിപ്പോകുന്ന നിഴലാണ് സമ്പത്തെന്നത്. ഇന്ന് അതൊരാൾക്കുണ്ടെങ്കിൽ നാളെ അത് മറ്റൊരാൾക്കായിരിക്കും. ഇന്നത്തെ സമ്പന്നൻ നാളെ ഒന്നുമല്ലാത്ത ആളാവാം. ഇന്നൊന്നുമില്ലാത്തവൻ നാളെ വലിയ സമ്പന്നനാവാം. ഇതൊക്കെ തീരുമാനിക്കുന്നത് അള്ളാഹുവാണ്. ഒരു സമ്പന്നൻ ആ സമ്പത്തിൻ്റെ യഥാർത്ഥ ഉടമ അയാളല്ല, അള്ളാഹുവാണ്. അയാളതിൻ്റെ സൂക്ഷിപ്പുകാരൻ മാത്രമാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു നൽകുന്ന സമ്പത്ത് ഓരോ സത്യവിശ്വാസിയും ആ സമ്പത്ത് കൊണ്ട് പാരത്രികം ലക്ഷ്യമാക്കണം. വബ്തഗി ഫീമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ, അള്ളാഹു നിനക്ക് നൽകിയ സമ്പത്ത് കൊണ്ട് നീ ആഖിറത്തെ ആഗ്രഹിക്കണം, ലക്ഷ്യം വെക്കണം. അതുകൊണ്ട് തന്നെ ഈ സമ്പത്ത് അത് അവന് മാത്രമുള്ളതല്ല, മറിച്ച് കുറേ ആളുകൾക്കതിൽ അവകാശമുണ്ട്. വഫീ അംവാലിഹിം ഹക്കുൽ ലിസ്സാഇലി വൽ മഹ്റൂം, സമ്പന്നരുടെ സമ്പത്തിൽ ചോദിച്ചു വരുന്നവർക്കും അല്ലാത്തവർക്കൊക്കെ അവകാശമുണ്ട്. ഹക്കുൻ എന്നാണ് ഖുർആൻ പറഞ്ഞത്, അവകാശം എന്നാണ്, ഔദാര്യമല്ല. സക്കാത്ത് എന്ന് പറയുന്നത് അത് പാവപ്പെട്ടവൻ്റെ അവകാശമാണ്, പണക്കാരൻ്റെ ഔദാര്യമല്ല. നിർബന്ധമായും തൻ്റെ ധനത്തിൻ്റെ ഒരു നിശ്ചിത വിഹിതം സമ്പന്നൻ പാവങ്ങൾക്ക് കൊടുത്തുകൊള്ളണം. അത് ഇസ്ലാമിൻ്റെ കൽപ്പനയാണ്. അങ്ങനെ കൊടുക്കാതെ സംഭരിക്കുന്ന സമ്പത്ത്, ആ സമ്പത്തിനെക്കുറിച്ച്, അത്തരം സമ്പന്നരെക്കുറിച്ച് ഖുർആൻ പറയുന്നത് വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലി. അള്ളാഹു നൽകിയ സമ്പത്ത് അവൻ ഇഷ്ടപ്പെടുന്ന മാർഗത്തിൽ വിനിയോഗിക്കാതെ, പാവങ്ങളെ സഹായിക്കാതെ പിടിച്ചു വെക്കുന്ന ആളുകൾ അവരൊരിക്കലും വിചാരിക്കരുത് ഹുവ ഖൈറല്ലഹും, ആ സമ്പത്ത് അവർക്ക് ഗുണകരമാണെന്ന്. ബൽ ഹുവ ശർറുല്ലഹും, ആ സമ്പത്ത് അവർക്ക് നാശകരമായിരിക്കും. സയുത്തവ്വഖൂന മാ ബഖിലൂ ബിഹി യൗമൽ ഖിയാമ, അവർ പിശുക്ക് കാണിച്ച് പിടിച്ചു വെക്കുന്ന സമ്പത്ത് അന്ത്യനാളിൽ അവർക്ക് മാലയായി അണിയിക്കപ്പെടുന്നതാണ്. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം, ഇന്നൽ ബഖീല യുമസ്സലു ലഹു മാലുഹു യൗമൽ ഖിയാമത്തി ശുജാൻ അഖ്റ. പിശുക്കനായ മനുഷ്യന്റെ സമ്പത്തിനെ നാളെ ഒരു വിഷ സർപ്പമായി അന്ത്യനാളിൽ രൂപാന്തരപ്പെടുത്തപ്പെടും. ലഹു സബീബത്താൻ, അതിന് രണ്ട് പുറത്തേക്ക് വായിൽ നിന്ന് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രണ്ട് പല്ലുകളുണ്ടാകും, വിഷപ്പല്ലുകളുണ്ടാകും. എന്നിട്ട് യഅഖുദു ബിലിഹിസ്മതൈഹി, ആ മനുഷ്യന്റെ രണ്ട് കോറാച്ചിയിലും ഈ പാമ്പ് പിടിക്കുമെന്നാണ്. എന്നിട്ട് ആ പാമ്പ് പറയത്രേ, അന കൻസുക്ക അന മാലുക്ക, നീ നിക്ഷേപമാക്കി വെച്ച നിന്റെ നിക്ഷേപമാണ് ഞാൻ, നിന്റെ സമ്പത്താണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മനുഷ്യന്റെ രണ്ട് കവിൾത്തടങ്ങളിലും ഈ പാമ്പ് കൊത്തിക്കൊണ്ടിരിക്കുമെന്നും പുണ്യ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് ഏത് സമ്പത്താണെന്നറിയോ? നിർബന്ധമായ ബാധ്യതകൾ വീട്ടപ്പെടാതെ സമാഹരിച്ച് വെക്കുന്ന സമ്പത്താണ്. അതുകൊണ്ട് പാവങ്ങളെ സഹായിക്കാൻ സക്കാത്ത് കൊടുക്കാൻ സമ്പന്നൻ ബാധ്യസ്ഥനാണ്. ഈ സക്കാത്ത് കൊടുക്കുന്നത് അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താൻ, അതല്ലെങ്കിൽ ആളുകളിൽ നിന്ന് പ്രശംസ കിട്ടാനല്ല. 27-ാം രാവിൻ്റെ ദിവസം തൻ്റെ വീട്ടുപടിക്കൽ കുറേ ആളുകൾ തടിച്ചുകൂടട്ടെ, എന്നിട്ട് ഞാനൊരു ധർമ്മിഷ്ഠനാണെന്ന് മറ്റുള്ളവർ മനസ്സിലാക്കട്ടെ, അറിയട്ടെ എന്ന് ചിന്തിക്കുന്ന സമ്പന്നർ, അവർക്ക് നാളെ ആഖിറത്തിൽ വരുമ്പോൾ ഫലം ശൂന്യമായിരിക്കും. അള്ളാഹു റസൂലിൻ്റെ ഹദീസിൽ കാണാം, നാളെ ഖിയാമത്ത് നാളിൽ ഒരു ധർമ്മിഷ്ഠനെ കൊണ്ടുവരപ്പെടും. അള്ളാഹു അയാൾക്ക് ചെയ്ത നിയാമത്തുകളൊക്കെ അയാളെ ഓർമ്മപ്പെടുത്തും. എന്നിട്ട് പടച്ച തമ്പുരാൻ അയാളോട് ചോദിക്കും, ഞാൻ നിനക്ക് തന്ന സമ്പത്ത്, ആ സമ്പത്ത് നീ എന്തിൻ്റെ പേരിൽ എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്ന് ചോദിക്കും. അയാൾ പറയും, അള്ളാഹുവേ, ഞാൻ ഒരുപാട് നല്ല മാർഗങ്ങളിലേക്ക് ഞാൻ ചെലവഴിച്ചിട്ടുണ്ട്, ഒരുപാട് പാവങ്ങളെ ഞാൻ സഹായിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ പടച്ച തമ്പുരാൻ പറയും, നീ പറഞ്ഞത് ശരിയാണ്, നീ ഒരുപാട് നല്ല മാർഗങ്ങളിലേക്ക് ചെലവഴിച്ചിട്ടുണ്ട്, ഒരുപാട് പാവങ്ങളെ സഹായിച്ചിട്ടുണ്ട്, ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ലിയുഖാല ഇന്നക ജവാദ്, നീ ഒരു ധർമ്മിഷ്ഠനാണെന്ന് ആളുകൾ പറയാൻ വേണ്ടി, ആളുകളുടെ അംഗീകാരം കിട്ടാൻ വേണ്ടിയാണ് നീ അതൊക്കെ ചെയ്തത്. അത് കിട്ടിയിട്ടുണ്ട്.
അതുകൊണ്ട് നിനക്ക് എൻ്റെ അടുത്ത് പ്രതിഫലമില്ല എന്ന് പറഞ്ഞിട്ട് സുമ്മ യുഅ്മറു ബിഹി ഫയുൽഖാ ഫിന്നാർ ഔ കമാ ഖാൽ, ഈ മനുഷ്യനെ നരകത്തിലേക്ക് വലിച്ചെറിയാൻ കൽപ്പിക്കപ്പെടുമെന്ന് അള്ളാഹുവിൻ്റെ പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ഒരു മുസ്ലിം ചെയ്യുന്ന ഏത് കാര്യത്തിലും അവൻ്റെ ആത്യന്തിക ലക്ഷ്യം അള്ളാഹുവിൻ്റെ പ്രീതിയായിരിക്കണം. മൻ അഹബ്ബ ലില്ലാ വ അബ്ഗദ ലില്ലാ, അവൻ ഒരാളെ ഇഷ്ടപ്പെടുന്നത് റബ്ബിൻ്റെ പ്രീതിക്കാവണം. ഒരാളോട് വെറുപ്പ് വെക്കുന്നത് റബ്ബിൻ്റെ പ്രീതിക്കായിരിക്കണം. വ അഅ്ത്വാ ലില്ലാ വ മനഅ ലില്ലാ, അവൻ എന്തെങ്കിലും കൊടുക്കുന്നത്, ആർക്കെങ്കിലും സദക്ക കൊടുക്കുന്നത് അല്ലെങ്കിൽ സക്കാത്ത് കൊടുക്കുന്നത് അള്ളാഹുവിൻ്റെ പ്രീതിക്കായിരിക്കണം. കൊടുക്കാതിരിക്കുന്നതും റബ്ബിൻ്റെ പ്രീതിക്കായിരിക്കണം. ഇങ്ങനെ അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാക്ഷിച്ചുകൊണ്ട് കൊടുക്കുന്ന സമ്പത്ത്, ഈ സമ്പത്ത് അവന് സംരക്ഷണമായിരിക്കും. അശ്ശൈത്വാനു യഇദുക്കുമുൽ ഫഖ്റ, പിശാച് നിങ്ങളോട് ദാരിദ്ര്യത്തെ വാഗ്ദത്തം ചെയ്യുന്നു. വയഅ്മുറുക്കും ബിൽ ഫഹ്ശാഇ വൽ മുൻകർ, നീചകൃത്യങ്ങൾ കൊണ്ട് നിഷിദ്ധ കർമ്മങ്ങൾ കൊണ്ട് അവൻ നിങ്ങളോട് കൽപ്പിക്കുന്നു. പിശാച് പറയുന്നത് കൊടുക്കരുത്, കൊടുത്താൽ നിന്റെ ധനം തീർന്നു പോകുമെന്നാണ്. എന്നാൽ വല്ലാഹു യഇദുക്കും മിൻഹു മഗ്ഫിറത്തൻ വ ഫദ്ല, അള്ളാഹു നിങ്ങളോട് കരാർ ചെയ്യുന്നത് നിങ്ങൾ കൊടുക്കണം. അങ്ങനെ നിങ്ങൾ കൊടുത്താൽ നിങ്ങൾക്ക് രണ്ട് നേട്ടമുണ്ട്. ഒന്ന് മഗ്ഫിറത്തുണ്ട്, പാപമോചനമുണ്ട്. രണ്ടാമത്തത് വ ഫദ്ല, നിങ്ങളുടെ സമ്പത്തിൽ അള്ളാഹു വർധനവ് തരുമെന്നാണ്. സക്കാത്ത് എന്ന് പറയുന്നത് ആ സമ്പത്തിനെ സംസ്കരിക്കലാണ്, ശുദ്ധീകരിക്കലാണ്. അങ്ങനെ സംസ്കരിക്കുമ്പോൾ, ശുദ്ധീകരിക്കുമ്പോൾ അതിൽ അഭിവൃദ്ധി ഉണ്ടാവും, അത് വളർന്നുകൊണ്ടിരിക്കും. ധർമ്മം കൊടുക്കുന്നവൻ്റെ സമ്പത്ത് തീർന്നു പോകില്ല. കോരുന്ന കിണറ്റിൽ വെള്ളമുണ്ടാകുന്നത് പോലെ അതിങ്ങനെ വർദ്ധിച്ചു കൊണ്ടിരിക്കും. അപ്പം അതുകൊണ്ട് അള്ളാഹു നൽകിയ ഔദാര്യമാകുന്ന സമ്പത്ത് പിടിച്ചു വെക്കുന്നവനെ കാത്തിരിക്കുന്നത് ഭയാനകമായ ശിക്ഷയാണ്. അത് ഏറ്റവും പ്രധാനമാണ്. വിഷസർപ്പത്തെ കൊണ്ട് ആ മനുഷ്യൻ്റെ കവിൾത്തടങ്ങളിൽ ആഞ്ഞു കൊത്തിക്കപ്പെടുമെന്ന്. മാഅദല്ലാഹ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അള്ളാഹു നൽകുന്ന അനുഗ്രഹങ്ങളിൽ അവന് ശുക്ർ ചെയ്ത് അവനിഷ്ടപ്പെടുന്ന മാർഗങ്ങളിൽ അത് വിനിയോഗിക്കാൻ നമ്മൾ മനസ്സ് കാണിക്കുക. പടച്ച റബ്ബ് അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.